ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഗ്യാസിന് മുകളിലൊക്കെ നമ്മൾ പാചകമൊക്കെ ചെയ്തിട്ട് ഭയങ്കരമായിട്ട് എണ്ണ എണ്ണ വീഴുകയും ഓയിലും ആ എണ്ണമയമൊക്കെ ഉണ്ടാകില്ലേ. അപ്പോൾ അത് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാണ്ട്, വെള്ളമോ സോപ്പോ ഒന്നും ഒഴി ഉപയോഗിക്കാണ്ട് പെട്ടെന്ന് ചെയ്തെടു പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് അപ്പം ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഗ്യാസിൻ്റെ മുകളിൽ ഇങ്ങനെ ഓയിലൊക്കെ ഓയിലായിട്ട് കിടക്കില്ലേ. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ പൗഡർ എടുക്കാം. ഇനിയിപ്പോൾ ഈ പൗഡർ എടുക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഈ പൗഡറിൻ്റെ സ്ഥാനത്ത് നമുക്ക് നമ്മുടെ ഗോതമ്പിൻ്റെ പൊടിയുണ്ടല്ലോ, അത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലിപ്പം ഒരു ഓൾഡ് നമ്മൾ ഉപയോഗിക്കാണ്ട് കുറേ നാളായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുന്ന പൗഡറൊക്കെ ഉണ്ടാവില്ലേ, ചിലപ്പോൾ എക്സ്പയറി ആയിട്ടുള്ളതും, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് എന്നുണ്ടെങ്കിൽ ആ പൗഡർ എടുക്കുക. അപ്പം നമുക്ക് ആ പൗഡർ അത് വേസ്റ്റായി പോവുകയില്ല, ഇതൊരു നല്ലൊരു യൂസും ആവും. അപ്പോൾ ആ പൗഡർ എടുക്കുക. എന്നിട്ട് ഈ ഓയിലിൻ്റെ മുകളിലേക്ക്, ഈ ഗ്യാസിൻ്റെ മുകളിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരു അതിന് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ അതിങ്ങനെ ഒന്ന് വെറുതെ വിട്ടേക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഓൺ the spot വേണമെങ്കിലും നമുക്കത് അപ്പം തന്നെ വേണമെങ്കിലും ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഞാനാണെങ്കിൽ അതിട്ടിട്ട് അപ്പം തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് പൗഡർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഞാനിങ്ങനെ ഒന്ന് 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 ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പേപ്പർ എടുത്തിട്ട്, ഒരു ടിഷ്യൂ എടുത്തിട്ടോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്തിട്ടോ പിന്നെ നമുക്ക് അത് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. അപ്പോൾ തുടച്ച് കൊടുക്കുമ്പോഴത്തേന് ആ ഓയിലൊക്കെ അങ്ങ് പോകും. പിന്നെ ഇനി ഭയങ്കരമായിട്ടും ക്ലീനിങ് ക്ലീനായിട്ട് നന്നായിട്ട് കാണണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് ആ നമ്മുടെ ആ സ്ക്രബ് ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് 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 യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് ഓയിൽ എന്തായാലും പോയിട്ടുണ്ട്. ഫസ്റ്റ് ഫസ്റ്റ് എന്താ നമ്മളിത് ഇങ്ങനെ പേപ്പർ കൊണ്ട് ഇങ്ങനെ മാറ്റുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും ഓയിലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് നല്ല ഇതായിട്ട് ഒരു എന്താ പറയണ്ടേ, ടിഷ്യൂ ഒന്നും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് മാറ്റിയാൽ മതി. ഓയിലൊക്കെ പോവും, പെട്ടെന്ന് ഓയിലൊക്കെ പോവും. പിന്നെ ആ ഓയിലൊന്ന് സ്ക്രബിൽ സ്ക്രബ് ഉപയോഗിക്കുന്ന സ്ക്രബിലൊക്കെ ആവും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഇതൊരു അടിപൊളി ടിപ്പാണ്. ഇഷ്ടമായാൽ എന്തായാലും ചെയ്ത് നോക്കൂ.